ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സാണ്. അവർ യെസ്റ്റർഡേ നൈറ്റ് എന്ത് ചിന്തിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള അവരുടെ ഒരു ഫീലിംഗ്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചോ അത് നമുക്കറിയില്ല. അപ്പോൾ അതാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് സജഷൻസ് ഇപ്പോൾ പലരും പറയുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ കൂടെ അവരെങ്ങനെയാണെന്ന് നോക്കാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മടങ്ങിപ്പോയ പേഴ്സൺ തിരിച്ചു വന്നിട്ട് അവർക്ക് വരുന്നത് സത്യസന്ധ ആയിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചീറ്റിംഗ് അതിനകത്തുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചില റീഡിങ്സ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് ഇവരെ വിശ്വസിക്കാമോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളില്ലേ എന്നുള്ളതൊക്കെ ഞാൻ അപ്പം തന്നെ പറയാറുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നോക്കാമോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് ഉടനെ തന്നെ ചെയ്യാം. ഇപ്പോൾ ഈ ലേറ്റ് നൈറ്റ് തോട്ട്സ് ചെയ്തിട്ട് കുറച്ച് നാളായതുകൊണ്ടാണ് ഇത് നമ്മൾ നോക്കുന്നത്. തേർഡ് പാർട്ടിയൊക്കെ ഒരു 3-4 ദിവസം മുൻപേ ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നിപ്പോൾ നോക്കാൻ പോകുന്ന അവരുടെ ഒരു നൈറ്റ് ഫീലിങ്സ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും അപ്പം മുതലിത് വാലിഡ് ആയിരിക്കാം. ഇവിടെ കാണുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണറുടെയും ആണെങ്കിൽ മാത്രം. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ് നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെയോ ആയിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി നിങ്ങളത് റെസണേറ്റ് ചെയ്യിച്ച് നിങ്ങളുടേതാക്കി മാറ്റരുത്, അത് വിട്ട് കളഞ്ഞേക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. അതേപോലെ തന്നെ ഒരിക്കലും ജനറൽ റീഡിങ് കണ്ടിട്ട് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ തീരുമാനങ്ങൾ എടുക്കരുത്. പേഴ്സണൽ ലൈഫിൽ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഡിസിഷൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ ഗൈഡൻസ് കിട്ടിയ ശേഷം മാത്രം എടുക്കുക. അല്ലാതെ ഒരിക്കലും ജനറൽ റീഡിങ്സ് കണ്ടിട്ട് ഒരു തീരുമാനം എടുക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്കിനി റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്സ്. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്തിരിക്കുന്ന കാർഡ്സിന്, ചില കാർഡ്സിന് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു ഡെക്കിൽ നിന്ന് കൂടി കുറച്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്, അതൊന്ന് കോറിലേറ്റ് ചെയ്ത് എക്സാക്റ്റ് മീനിങ് വരാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ കൂടുതലായിട്ട് കാണാനായിട്ട് കഴിയുന്ന എനർജീസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഫയർ സൈനാണ്. ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജീസാണ് ഇവിടെ വളരെ കൂടുതലായിട്ട് നിൽക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് വാട്ടർ സൈനും അതേപോലെ തന്നെ എയർ സൈനുമാണ്. അതായത് ക്യാൻസർ, പൈസസ്, സ്കോർപ്പിയോ എനർജീസ്, അതുപോലെ തന്നെ അക്വേറിയസ്, ലിബ്ര, ജെമിനൈ എനർജീസാണ്. ആകെ നമുക്കൊരു എർത്ത് കാർഡ് അല്ലെങ്കിൽ ഒരു എർത്തിൻ്റെ എനർജീസ് എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ കാർഡേ വന്നിട്ടുള്ളൂ, പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെയാണ് വന്നിട്ടുള്ളത്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ. അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ ഒരു എനർജീസ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഫസ്റ്റ് റോയിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം ആ ഒരു 7 ഓഫ് കപ്സിൻ്റെ എനർജി, അതേപോലെ തന്നെ ഒരു 3 ഓഫ് സോഡ്സിൻ്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ട് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 7 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം 7 ഒരു സ്പിരിച്വൽ നമ്പറാണ്.
അതായത് നമ്മൾ ഏതെങ്കിലും ഒരു തെറ്റായ മാർഗം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നമ്മളെന്തോ ഒരു നീതിക്ക് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നമ്മളെ പഠിപ്പിച്ച് തരുന്ന ഒരു എന്താണ് ആ ഒരു സ്പിരിച്വൽ ലെസൺ നമുക്ക് പഠിക്കാൻ പറ്റും. അതാണ് ആ ഒരു 7 എന്നുള്ള ഒരു നമ്പറിൻ്റെ തന്നെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ ഇവരുടെ ആ ഒരു 7 ഓഫ് കപ്സ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഇല്യൂഷൻ അല്ലെങ്കിൽ ഒരു റോങ് ചോയ്സിൻ്റെ പുറകെ ഇവർ പോയി എന്നുള്ളതാണ്. അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമായിരിക്കാം. അപ്പോൾ ഈ ഒരു 7 എന്ന് പറഞ്ഞ് 7 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് വീനസ് ഇൻ സ്കോർപ്പിയോ ആണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം വീനസ് എന്ന് പറയുമ്പോൾ പ്ലാനറ്റ് ഓഫ് ലവ് ആണ്. അപ്പോൾ ലൗകിക സുഖങ്ങളുടെ പുറകെ അമിതമായിട്ട് പോകുന്ന ആ ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആ ഒരു ഇല്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോയതിൻ്റെ ഒരു ലെസൺ ഇപ്പോൾ ഇവർ നേരിടുന്നു എന്നുള്ളതാണ് നമുക്കവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുക. അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു സെക്ഷൽ അറ്റാച്ച്മെൻറ്റൊക്കെ റൂൾ ചെയ്യുന്ന ആ ഒരു സൈനും കൂടിയാണ് തീർച്ചയായിട്ടും സ്കോർപ്പിയോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ആ ഒരു പാത്തിലേക്ക് ഡീവിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലം ഇപ്പോൾ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെയാണ് ആ ഒരു 3 ഓഫ് സോഡ്സിൻ്റെ എനർജിയും. നമുക്കറിയാം 3 ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് തന്നെ ഹാർട്ട് ഏക്ക്, പെയിൻ, അതുപോലെ തന്നെ സെപ്പറേഷൻ, ഐസൊലേഷൻ, ഇതിൻ്റെയൊക്കെ ഒറ്റപ്പെടൽ, എല്ലാത്തിൻ്റെയും കൂടി ഒരു ഓവറോൾ ഒരു എനർജിയാണ്. വല്ലാതെ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ ഇതും നമുക്കിവിടെ തീർച്ചയായിട്ടും പറയാൻ പറ്റും ഒരു കാർമിക് ലെസണിലാണ് ഇവരുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരു കാർമിക് സൈക്കിളിൽ പെട്ടിട്ടുള്ളതായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോൾ 3 ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ലിബ്രയാണ് അതിൻ്റെ ഒരു സോഡിയക് സൈനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ആ ഒരു ശനിയുടെ ഒരു എഫക്റ്റാണ്, ശനിയുടെ ഒരു ദൃഷ്ടിയും കൂടി അതിനകത്തുണ്ട്. അതായത് സാറ്റേൺ ഇൻ ലിബ്രയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ശനി എന്ന് പറയുമ്പോൾ ഒരു നീതിദേവനാണ്. അതുപോലെ തന്നെ ലിബ്ര എന്നുവെച്ചാൽ തുലാം നമുക്കറിയാം ഒരു ജസ്റ്റിസ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആ ഒരു കാർമിക് സൈക്കിളിൽ പെട്ടതാണ്. അതുപോലെ തന്നെ ആ ഒരു കാർമിക് റിലേഷൻ്റെ ഒരു ഭാഗം ഇവർ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇവർ ഈ ഒരു ലൈഫിൽ ചെയ്തു പോയിട്ടുള്ള ചില കാര്യങ്ങളുടെ തിരിച്ചടി അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളിവിടെ ഇവരുടെ ഒരു നൈറ്റ് തോട്ട്സ് ആണ് നോക്കിയതെങ്കിൽ പോലും ഇവരുടെ ആ ഒരു ഓവറോൾ എനർജി അല്ലെങ്കിൽ ആ ഒരു കാർമിക് സൈക്കിളിലാണ് അവർ ഉള്ളത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമ്മൾ ഓർത്തോളണം, തീർച്ചയായിട്ടും ഇവർക്ക് രാത്രി മാത്രമല്ല ഒരു മനസ്സമാധാനമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഇതിലുള്ള ആ ഒരു പേഴ്സൺ, അതിപ്പോൾ ആരുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിലൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അവരുടെ എപ്പോഴും ഒരു എന്താ പറയുക ഒരു നെരിപ്പോട് നെഞ്ചിൽ വെച്ച് നടക്കുന്ന ഒരു പ്രതീതിയായിരിക്കും ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുക. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റായിട്ട് വന്നിരിക്കുന്ന കാർഡ് തന്നെ സൺ കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ജീവിതം ഭയങ്കര പ്രകാശപൂർണ്ണമായിട്ടിരിക്കുന്നു എന്നുള്ളതല്ല, തീർച്ചയായിട്ടും നിങ്ങളോടുള്ള അവരുടെ ആ ഒരു ഫീലിംഗ്, ആ ഒരു ഇമോഷൻസ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവരത്രത്തോളം ഒരു സന്തോഷം അവരുടെ മനസ്സിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് സൺ എന്ന് പറയുമ്പോൾ സൺ is A star എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു സ്റ്റാർ എഫക്റ്റ് ഉണ്ട് ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക്. അതായത് നിങ്ങളെ അവർ ആ ഒരു രീതിയിൽ മനസ്സുകൊണ്ട് കാണുന്നുണ്ട്. നിങ്ങളത്രയും ഒരു അവരുടെ മനസ്സിലൊരു ഉയർന്ന സ്ഥാനം അവരിപ്പോൾ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാവുക. സൺ കാർഡ് എന്ന് പറയുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള അവിടെ ഒരു ലിയോൻ്റെ എനർജിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പണ്ട് നിങ്ങൾ അവരെങ്ങനെയാണ് കണ്ടിട്ടുള്ളതെങ്കിലും ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾ ആരൊക്കെയാണ്, നിങ്ങൾക്കൊരു നിലയും വിലയൊക്കെ അവരിപ്പോൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനൊരു ക്ലാരിഫൈ ആയിട്ട് നമുക്ക് ഒരു ഫുൾ കാർഡ് തന്നെ കൂടി വന്നിട്ടുണ്ട്. മേജർ ആർക്കാന കാർഡ് തന്നെയാണ് ഫുൾ കാർഡ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ആ ഒരു ഫൂളിൻ്റെ എനർജിയിൽ വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് പ്രത്യേകിച്ചൊരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ബാധ്യതകളോ ഒന്നും ആരോടും ഇല്ലാതെ ഒരു ചോയ്സസിലേക്ക് നിങ്ങളെ വിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ള വ്യക്തി തന്നെയാണ്. അതായത് അവരപ്പോൾ അവരെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ലൗകികമായ സുഖം അതിനെ അല്ലാതെ ഇമോഷൻസിന് അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നില്ല ആ ഒരു ടൈമിൽ. അങ്ങനെയുള്ളൊരു എനർജിയിലാണ് അവർ ആ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളതെന്ന് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ നിന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. പേജസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്ര ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രോങ് എനർജി അല്ല, കുറച്ചും കൂടി ഒരു യൂത്ത്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു സട്ടിലായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു കാർഡ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കാളും കുറച്ച് യങ്ങറായിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ മനസ്സുകൊണ്ട് വളരെ ചെറുപ്പമായിട്ടുള്ള വ്യക്തികളായിരിക്കാം. മാനസികമായിട്ട് ചിലപ്പോൾ മൈൻഡിൽ എത്ര ഏജ് ആയാലും യൂത്ത്ഫുള്ളായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ കാണുമ്പോൾ ഇവരുടെ പേഴ്സണാലിറ്റിയിൽ ഇവർ വളരെയധികം പ്രായം തോന്നാത്ത വ്യക്തികളായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, വീണ്ടും അതിൻ്റെ ഒരു ബഡ്ഡിങ് സ്റ്റേജിലേക്ക് പോകാനായിട്ട് ഇവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ഉള്ളിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു ഫയർ ഉണ്ട് എന്നുള്ളത് വേണമെങ്കിൽ നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പേജസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മെസ്സഞ്ചേഴ്സാണ് അവർ. അപ്പോൾ ആ ഒരു മൈൻഡ് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആഗ്രഹം, ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളായിരിക്കും. ഇവിടെ അങ്ങനെയുള്ളൊരു സാധ്യതയെ നമുക്ക് ഓവറോളായിട്ട് പറയാൻ സാധിക്കും. ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് വളരെയധികം അകന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ആ ഒരു അകൽച്ച മാറ്റി വീണ്ടും ഒരു കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ട് പോകണം എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. അതുപോലെ നെക്സ്റ്റ് എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓൾറെഡി ത്രീ ഓഫ് സോഡ്സിൻ്റെയാണ്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണെന്നുള്ളത്. അപ്പോൾ ത്രീ ഓഫ് സോഡ്സിനെ ക്ലാരിഫൈ ചെയ്യാനായിട്ട് ഇവിടെ ടു ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സെവൻ ഓഫ് കപ്സിൻ്റെ പറഞ്ഞതുപോലെ തന്നെ ഏതാണ് രണ്ടൊരു ചോയ്സ് വന്നപ്പോൾ ഏത് വഴിയിലേക്ക് പോകണം എന്നറിയാതെ കണ്ണ് കെട്ടി അങ്ങോട്ട് പോയി. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ ഇവർക്ക് ഈ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കാനുള്ള സിറ്റുവേഷൻ വരുത്തി വെച്ചത് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് ക്ലിയർ ആയിട്ട് പറയാൻ കഴിയും. അതുപോലെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ടു ഓഫ് വൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ജീവിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ എല്ലാം അവർക്കുണ്ടാവും, അവരുടെ ചുറ്റും എല്ലാ കാര്യങ്ങളും അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ മനസ്സമാധാനം മാത്രം ഉണ്ടാവില്ല. ആ ഒരു ടൈപ്പാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ചില പ്ലാനും പദ്ധതികളൊക്കെ ഇവർക്കുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊരു എന്താണ് ലക്ഷ്യബോധം ഉണ്ടാവുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു പ്ലാനിങ് ഒക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളാണെങ്കിലും അങ്ങനെയാണ്, തീർച്ചയായിട്ടും നമുക്കും ഉണ്ടാവും ഒരു എനർജി. നമ്മൾ ഒരു കാര്യം ആലോചിച്ച് വിഷമിക്കും, അതിൽ നിന്ന് അപ്പം തന്നെ പുറത്ത് കടക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് വിചാരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇവരും തീർച്ചയായിട്ടും ആ ഒരു എന്താണ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ ആവാനായിട്ടൊക്കെ എന്താണ് എന്നുള്ളൊരു പ്ലാനിങ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നെക്സ്റ്റ് അതുപോലെ തന്നെ ആ ഒരു പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഞാനവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ വല്ലാത്തൊരു അകൽച്ചയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് അത്രത്തോളം അകന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ സിറ്റുവേഷൻസോ നിങ്ങളകത്തി മാറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തീർത്തും ലോങ് ഡിസ്റ്റൻസിൽ എത്തിപ്പെടാൻ പെട്ടെന്നൊന്നും കഴിയാത്ത പോലെ ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മൾ ഈ ബേബി സ്റ്റെപ്സ് വെക്കില്ലേ, ചെറിയ ചെറിയ കാലടി വെച്ച് എത്തുന്നത് പോലെ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് തുടങ്ങാൻ, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് പതിയെ ഒന്ന്, അതായത് അട്രാക്റ്റ് ആവുന്നുണ്ട് അവർ. അപ്പോൾ മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവർ വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ ഇതിന് വേണ്ടി മാനിഫെസ്റ്റേഷൻസ്, അഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് പല തരത്തിലും ഇവർക്ക് നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളിലേക്ക് വരണം വരണം എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഇപ്പുറത്തെ വശത്ത് വേറൊരു വ്യക്തി, ഇവിടെ നിങ്ങൾ. അപ്പോൾ ഇതിന് നടുക്ക് ഇവർ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു പുഷ് ആൻഡ് പുള്ള് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഞാൻ പറഞ്ഞു ഓൾറെഡി ഒരു കാർമിക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവർക്ക് ഇവരുടെ സ്വസ്ഥത നശിക്കുകയാണ്. അപ്പോൾ ഇവർ നിങ്ങളെ വിട്ടിട്ട് അങ്ങോട്ട് പോയതാണെങ്കിൽ പോലും തിരിച്ച് അങ്ങോട്ടേക്ക് വരൂ, നിങ്ങളുടെ അടുത്തേക്ക് വരൂ എന്നുള്ളൊരു പ്രേരണ ഇവരുടെ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേറ്റിംഗ് പവർ കൊണ്ടായിരിക്കാം. നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും, ഈ ഒരു പേഴ്സൺ എനിക്കുള്ളതാണ്, എനിക്ക് വേണം എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് പ്രാർത്ഥനകളും കാര്യങ്ങളും വിഷ്വലൈസേഷൻ ടെക്നിക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതും കൂടി ഇവരെ ഇതിലേക്ക് വലിച്ചടുപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ഓരോ തോന്നലുകൾ. അതുപോലെ തന്നെ ഇവർക്കൊരു ഗിൽറ്റ് ഫീലിംഗ്, ഒരു കുറ്റബോധമൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുന്നുണ്ട്. നമ്മൾ ഡാർക്ക് നൈറ്റ് ഓഫ് സോൾസ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു തരത്തിലുള്ള ഒരു എനർജീസും ഇവർക്ക് ചിലപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു തരത്തിലുള്ളൊരു ഫീലിംഗ്, ഭയങ്കര ഒരു ഗിൽറ്റ് ഫീലിംഗ്, അതുപോലെ ഭയങ്കരമായിട്ടുള്ളൊരു മാനസികമായിട്ടുള്ള വിഷമമാണ് ഇപ്പോൾ ഇവരെ ഓവർ റൂൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്. വളരെ ഒരു സ്റ്റേബിളായിട്ട്, ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും സ്റ്റേബിളായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളായിട്ട് ഉണ്ടാവണം എന്നുള്ളത് ആ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്ന ഒരു എനർജിയാണ്. നമ്മൾ ആ ഒരു മൊത്തം നൈറ്റ്സിനെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെയധികം ഒരു ഇമോഷണലായിട്ട് അല്ലെങ്കിൽ റൊമാൻറ്റിക്കായിട്ട് ഭയങ്കര സ്നേഹത്തോടു കൂടി വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്റ്റാർട്ടിംഗ് ഒക്കെ ഇവർ വളരെ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതിനെ നമുക്ക് ഒന്നും കൂടി അത് ക്ലാരിഫൈ ചെയ്തപ്പോൾ വന്നിരിക്കുന്നത് ആ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്.
ഒരുപക്ഷെ ഈ ഒരു ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ എനർജിയും ആവാം. കാരണം ഇവിടെ ആ ഒരു നൈറ്റ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ടു ഫേസ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയും കൂടി ഒരു നിങ്ങളത്രയും വിഷമിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു എന്താ പറയുക, ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ പെയിൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഫോട്ടോസ് അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരത് ഇടയ്ക്കിടയ്ക്കെടുത്ത് നോക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കാം. ഇവരുടെ ഫോട്ടോസോ അല്ലെങ്കിൽ ഇവരുടെ വോയിസ് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വീണ്ടും എടുത്ത് പ്ലേ ചെയ്ത് ഒന്നും കൂടി കേൾക്കുക. എന്ന് വെച്ചാൽ അത്രയധികം നമ്മളെന്താ പറയുക, മാനസികമായിട്ട് വളരെയധികം ഇഴയടുപ്പമുള്ള അല്ലെങ്കിൽ അത്രയും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പിരിയാൻ പറ്റുന്നില്ല, അതുപോലെയുള്ള ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു ഹസ്ബൻഡ് വൈഫ് മെറ്റീരിയലായിട്ടായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്. അതായത് നിങ്ങൾ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കില്ല, ചിലപ്പോൾ പ്രണയിക്കുന്ന വ്യക്തികൾ മാത്രമായിരിക്കാം. പക്ഷെ അത്രത്തോളം ഒരു പ്രാധാന്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിട്ട്, അല്ലെങ്കിൽ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ, കിഡ്സൊക്കെ ഉള്ളവരായിരിക്കണം. അപ്പോൾ ആ ഒരു തരത്തിൽ അത്രത്തോളം ഒരു നമ്മളുടെ ആരൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഒരു ഫസ്റ്റ് പ്ലേസ് കൊടുത്തിട്ടുള്ള വ്യക്തികളായിരിക്കണം. അപ്പോൾ അതുപോലുള്ളൊരു എനർജിയാണ്. അപ്പോൾ വളരെയധികം സങ്കടത്തോടെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പരസ്പരം നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു ടെലിപ്പതി കണക്ഷൻ ഉണ്ടാവാം. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ അവരും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സാഡ് സ്റ്റേജ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ അകാരണമായിട്ട് കരയുമ്പോൾ ഇവർക്കത് ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻസും നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ അതുപോലെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നയൻ ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവർ അത്രത്തോളം എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഉള്ള അവരുടെ ആ ഒരു സിറ്റുവേഷനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള അവരുടെ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോവാൻ, അല്ലെങ്കിൽ അത് ഏത് രീതിയിലും ആയിക്കോട്ടെ, ആ ഒരു സിറ്റുവേഷനിലൊന്ന് പിടിച്ച് നിൽക്കാൻ, അല്ലെങ്കിൽ അവിടെയെങ്കിലും ഒരു നല്ലൊരു ഭാവി ഉണ്ടാവാനായിട്ടൊക്കെ ഇവർ ഒരുപാട് അവിടെ സർവൈവ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇപ്പോൾ അത് നടത്തി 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 ഇവർക്ക് വയ്യാതെയായി. ഇവർ മൊത്തം റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ഏറ്റെടുത്ത് ഇവർക്ക് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറം ഒരു ഭാരം ഇവർ ചുമന്നു, അല്ലെങ്കിൽ ആ ഒരു ഭാരം എടുത്ത് ഇവർ തലയിൽ വെച്ച് ഇവർക്ക് മതിയായി എന്നുള്ളൊരു എനർജിയാണ് ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ അവർക്ക് തീർത്തും മതിയായിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് പിന്നെ ആ ഒരു ഫോർ ഓഫ് സോൾസ് എനർജിയും വരുന്നത്. അതായത് ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എക്സോസ്റ്റഡ് ആയിട്ട് വയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊരു എന്താ ഒരു റിലാക്സേഷൻ അല്ലെങ്കിൽ ഒരു റെസ്റ്റിംഗ് മൈൻഡ് വേണ്ട ഒരു സമയമാണ്, അല്ലെങ്കിൽ അവരത്രത്തോളം ആ ഒരു രീതിയിലേക്ക് പോവേണ്ട സമയമാണ്. അതുപോലെ നമുക്കിവിടെ ഈ ഒരു പേഴ്സണെ വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊരു ഹീലിംഗ് അത്യാവശ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതായത് ഇവർ സ്വയമേ ഒന്ന് ഹീൽ ചെയ്യണം. ഞാൻ ആദ്യമേ തന്നെ നമ്മളുടെ ആ ഒരു സെവൻ്റെ പ്രത്യേകത, അതുപോലെ ത്രീ ഓഫ് സോൾസിൻ്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ആ ഒരു സൈക്കിളിലൂടെ പോയി അത് നമ്മൾ ഫേസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഹീലിംഗ് ആവശ്യമുണ്ട്. ആ ഹീലിംഗ് പീരീഡും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റേബിളായിട്ടൊന്ന് ആവണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ആവണം. അപ്പോൾ ഇവിടെ ഇവരുടെ ഒരു ഹീലിംഗ് പീരീഡും കൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഹീലിംഗ് ഇവർക്ക് അത്യാവശ്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതായത് നമുക്കറിയാം ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ സെലിബ്രേഷൻസ് ആണ്, അല്ലെങ്കിൽ ആഘോഷമാണ്, റീയൂണിയൻ ആണ്, ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, അങ്ങനെ ഏത് രീതിയിലും ആവാം. അപ്പോൾ നിങ്ങൾ ഒരുമിച്ചിട്ടുള്ള ആ ഒരു റീയൂണിയൻ ഇവർ ആഗ്രഹിക്കുന്നു, ശക്തമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പഴയ പോലെ ആ സന്തോഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതൊരുമിച്ചുള്ളൊരു സെലിബ്രേഷൻ ആക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന പോലെ എൻ്റെ ഒരു ആത്മാവിൻ്റെ പാതി ആണ് അവർ എന്നുള്ളൊരു ഫീലിംഗ് ഇവർക്ക് വരുന്നുണ്ടാവാം. ആ ഒരു നമ്മളുടെ ആ ഒരു ടൈം ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഈ വക വികാരങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരാളോട് ദേഷ്യം തോന്നുന്നത് ഇതുപോലെ തന്നെയാണ്. നമ്മൾ എങ്ങനെയാണോ സ്നേഹം വരുന്നത് അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു എന്താണ് തലതിരിവ് വരുന്നൊരു സമയത്ത് നമുക്ക് മറ്റൊരു വ്യക്തിയോട് അകാരണമായിട്ടുള്ള ദേഷ്യം വരിക, അല്ലെങ്കിൽ വെറുതെ നമുക്കവരോട് ആ ഒരു എന്താ പറയുക ഒരു ഡിസ്റ്റൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇതെല്ലാം നമ്മളുടെ ആ ഒരു ഗ്രഹങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് നമുക്കുള്ളത് കൊണ്ടും അതുപോലെ നമ്മളുടെ കർമാസ് എല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവരുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. അത് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും ഏത് രീതിയിൽ ചിന്തിച്ചാലും അവർക്ക് നിങ്ങളോട് ആഗ്രഹമാണ്. അത് നമ്മൾ സ്പിരിച്വലി ചിന്തിച്ചാലും അല്ലെങ്കിൽ ഫിസിക്കൽ ബോഡി വൈസ് ചിന്തിച്ചാലും അല്ലെങ്കിൽ ഇമോഷൻ വൈസ് ചിന്തിച്ചാലും ഒക്കെ ഇവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. ചെയ്തു പോയ തെറ്റുകൾക്ക് റിഗ്രറ്റ് ഉണ്ട്. അവരുടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓടിപ്പോരണം എന്നൊക്കെ അവർക്കുണ്ട്. പക്ഷേ ഇവർ ഞാൻ പറഞ്ഞ പോലെ ഒരു ഹീലിംഗ് പീരീഡും കൂടി സർവൈവ് ചെയ്ത് ഇവർക്ക് പോരണം. അതിൻ്റെയും കൂടി ഇതിനകത്ത് വന്നിരിക്കുന്ന പേഴ്സണ് അതിൻ്റെയും കൂടി ഒരു ആവശ്യം നന്നായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്ന നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നൈറ്റ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പെട്ടെന്ന് ഒരു സഡൻ ഒരു പ്രൊവക്കേഷൻ അല്ലെങ്കിൽ സഡൻ ഒരു ചാട്ടമാണ്, പെട്ടെന്നുള്ള, കൂടുതലൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവർ പെട്ടെന്ന് ഇവർക്ക് ഫോഴ്സ്ഫുള്ളി തോന്നുകയാണ് നിങ്ങളിലേക്ക് വരണം, എത്രയും വേഗം എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എത്രയും വേഗം പഴയതുപോലെ ആവാൻ സാധിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ളൊരു എനർജിയാണ്. പക്ഷേ അതൊരു ഭയങ്കരമായിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ള എനർജിയാണോന്ന് വെച്ചാൽ അല്ല. അവർക്ക് ചിലപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ആ ഒരു വികാരങ്ങളുടെ ഒരു എന്താ പറയുക സമ്മിശ്രമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോൾ അവർക്കുള്ളൊരു തോന്നലായിരിക്കാം എത്രയും വേഗം നിങ്ങളുടെ അടുത്തെത്തണം, ആ ഒരു രീതിയിലും അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവരുടെ നൈറ്റ് തോട്ട്സ് ആയിട്ട് കിട്ടുന്നത്. അവർ കുറച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർക്ക് ഭയങ്കര ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, അവർക്കൊരു സമാധാനമില്ല. അതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഇവർക്ക് മനസ്സുകൊണ്ടൊരു സ്വസ്ഥതയില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സൈക്കിൾ കഴിഞ്ഞ് ഹീലിംഗ് കഴിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് എത്തേണ്ട ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതിലേക്ക് അവരെ നിങ്ങളെ തമ്മിൽ വീണ്ടും ആ ഒരു റീജോയിനിലേക്ക് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി യൂണിവേഴ്സ് തന്നെയായിരിക്കാം ഇങ്ങനെയുള്ള ആ ഒരു വികാരങ്ങളൊക്കെ നമുക്ക് തരുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു വലിക്കുന്ന ഒരു ഫോഴ്സ് ഒന്നും കൂടി കൂടും. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി നിങ്ങളുടെയും കൂടി ഒരു വല്ലാത്തൊരു അട്രാക്റ്റിംഗ് പവർ ഇവരിലേക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ തിരിച്ചും വരുന്നുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇവരെ കാത്തിരിക്കുന്നുണ്ട്, ഇവരുടെ ഒപ്പം നല്ലൊരു ലൈഫ് ഉണ്ടാവുന്ന ഒരു ഉറച്ച തീരുമാനമുള്ള വ്യക്തികളായിട്ടാണ് നിങ്ങളിവിടെ കാണാൻ സാധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇവരെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇവർ വന്ന് കിട്ടിയാൽ മതി, ഒരു ഉറച്ച കാൽവെപ്പോടെ ഇവർ വന്നാൽ മതി എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഇതായിട്ട് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കുക, എങ്കിൽ മാത്രം ഇത് നിങ്ങൾക്കുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ആ ഒരു പേഴ്സൺ നിങ്ങൾ പണ്ട് എങ്ങനെയാണെങ്കിലും അത് വകവയ്ക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ അവർക്ക് ഭയങ്കര സ്നേഹമുണ്ട് എന്നുള്ളൊരു തരത്തിലുള്ള ഫീലിങ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജീസാണ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye, take care.